കൊല മൂക്കട്ടെ മൂക്കട്ടെ എന്ന് വെച്ച് നോക്കുമ്പോ ജന്തുക്കൾ കൊത്തി നാസാക്ക.
തവളെ
ബദിരീങ്ങളെ മൂത്തതൊന്നാ വരുന്നു. തുണിയൊന്നും ഇല്ലാതെ നീർക്കോലി നടക്കണത് ഇപ്പൊ. ഔറത്ത് മറക്കലൊന്നും ഇല്ലേ?
അവിടുത്തെ മരൊക്കെ മാറ്റി.
തുടങ്ങിയോ?
അന്റെ കുടിയിരിപ്പിന്റെ കാര്യൊക്കെ എന്തായി?
ഇച്ചി ചെവി കേക്കും, അനക്കാണ് കേക്കാത്തത്. കഴിയും പൊട്ട
കരിങ്കട്ടെ ഇങ്ങാട്ടി ഒരു കണ്ടായി.
നീർക്കോലിയേ.
ആ
കുടിയിരിക്കല അടുത്തക്കണു. ഫർണിച്ചർ എടുക്കാൻ പോകുന്നുണ്ട് ഞാൻ പള്ളൂർ ചൊക്ലിക്ക്.
മിച്ചറന്നാണ്ട് പള്ളം മക്കിളിയാക്കിട്ട് എത്താ കാര്യം കോയെ?
ഞാൻ കുത്താൻ കുത്തിയാണ്ടല്ലോ ഞാൻ എല്ലാത്
ആ കോയെ, അന്റെ കൊലൊന്നും മൂത്തില്ലല്ലോ നീ.
ജാതി അന്റെ നോക്കേ.
പടച്ച തമ്പുരാനെ, ഞാൻ തുണി എടുത്തിട്ടില്ലല്ലോ തവളെ.
ആ അത് ഇപ്പൊ കാണുള്ളൂ.
ഇന്റെ പെരീത്തെ അൽമാർ അത്ര ഉള്ളടി. അതില് ഞാൻ നോക്കുമ്പോ എല്ലാം ഇട്ട പോലല്ലേ കാണണേ.
അതിനാണ് നീർക്കോലി എന്നോട് ഞാൻ പറയണ്ടതേ. ഞാൻ ഹോം ഡെക്കർ എന്ന് പറഞ്ഞ ഫർണിച്ചറിന്റെ ഷോപ്പൊക്കെ പോകുന്നുണ്ട്. അവിടെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്.
എല്ലാവർക്കും അവലും വെള്ളം കൊടുക്കണ്ടോ?
അനക്കിപ്പ ചെവിയൊക്കെ ഉണ്ടോ?
ആ ആ ആ
ആ എന്നാ അങ്ങോട്ട് വാ. ഞമ്മളേ മാഹി ചൊക്ലിയില് ഹോം ഡെക്കർ എന്ന് പറഞ്ഞ ഫർണിച്ചറിന്റെ ഷോപ്പുണ്ട്.
തന്നെ
അവിടേക്ക് പോകാണ്. ഞാൻ ചെവി അവിടെ കൊണ്ടുപോയി കാണിച്ചട്ടോ.
ആ.
ആ അപ്പൊ ചെങ്കള നമ്മൾ ഇപ്പൊ ഉള്ളത് മാഹി പള്ളൂരുള്ള ഹോം ഡെക്കർ എന്ന് പറഞ്ഞ ഫർണിച്ചറിന്റെ ഷോറൂമിലാട്ടോ. അപ്പൊ ഇവിടെ ഒരു മാസത്തെ ഓണം മെഗാ കാർണിവൽ സെയിൽ നടക്കുന്നുണ്ട് കേട്ടോ. പത്ത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിലാട്ടോ ഇവിടെ സാധനം കൊടുക്കുന്നത്. ഫർണിച്ചറിന്റെയും ഇന്റീരിയറിന്റെയും എല്ലാവിധ സാധനങ്ങളും ഇവിടെ കിട്ടും. അപ്പൊ നമ്മളെ ഹോം ഡെക്കർ ഫർണിച്ചർ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് മാഹി പള്ളൂർ. ഇവർക്ക് ഇവിടെ മാത്രമല്ല കേട്ടോ, അഞ്ചരക്കണ്ടിയിലും കൂത്തുപറമ്പിലും ഷോറൂം ഉണ്ട്.